ഇന്ന് നമുക്ക് ബ്രെഡും കൊണ്ടൊരു സ്നാക്സ് നാല് മണിക്കത്തേക്ക് ഉണ്ടാക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക്. ഞാൻ മൂന്ന് ബ്രെഡാണ് എടുത്തേക്കുന്നത്. അതിനെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഒരു സബോള, കറിവേപ്പില, മല്ലിയിലയുണ്ടെങ്കിൽ അതുകൂടി ഇടാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ടൊന്ന് നമുക്ക് നല്ലതായിട്ട് ഞെരടി യോജിപ്പിക്കാം. അപ്പം എരിവിൻ്റെയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇവിടെ പിള്ളേർക്ക് അധികം മുളക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചിടുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഇതിന് കുറച്ചുകൂടെ കളറ് വരും. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് സാധാ മുളക് പൊടി ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കതിനെ കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളമായി പോവല്ലേ, എന്നാൽ കുഴയാതിരിക്കുകയും ചെയ്യല്ലേ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്കൊഴിച്ച് അതിനെ കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു റെഡിയായിട്ടില്ല. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വെള്ളം തളിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അപ്പം കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അഞ്ച് മിനിറ്റത്തെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അവർക്കൊരു വെറൈറ്റി കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. ഇവിടെ ആണെങ്കിൽ കുട്ടു സ്കൂളിൽ നിന്ന് വരുമ്പോഴേ നോക്കിയിരിക്കും, ഇന്നെന്തോ അമ്മ ഉണ്ടാക്കിയതേ, എന്തോ ആണെന്ന് വെച്ച് വരുമ്പോഴേ ചോദിക്കും, ഇന്ന് എന്തോ അമ്മ ഉണ്ടാക്കിയതേ. അത് ഓർത്താണ് സ്കൂളിൽ നിന്ന് അവർ വരുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം പാ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ ഉരുള ഉരുട്ടിയാണ് ഇടുന്നത്. അങ്ങനെ ഇടണമെന്നൊന്നുമില്ല, കൈ കൊണ്ടിങ്ങനെ നുള്ളി ഇട്ട് കൊടുത്താലും മതി. മല്ലിയിലയും കൂടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഇടാഞ്ഞത്. അപ്പം ബേക്കറിയിൽ നിന്നൊക്കെ പലഹാരങ്ങൾ വാങ്ങിച്ച് കൊടുക്കുന്നതിലും നല്ലതാണ്. അവർ സ്കൂൾ വിട്ട് വരുമ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ജോലിക്ക് പോകുന്ന അമ്മമാർക്കൊന്നും അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ മാക്സിമം കുഞ്ഞുങ്ങൾക്ക് വെളിയിൽ നിന്നുള്ള ഫുഡ് വാങ്ങിച്ച് കൊടുക്കുന്ന ഒഴിവാക്കിക്കൊണ്ട് അവനവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമാണ്. അത് കഴിക്കുന്ന കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. അപ്പം ചെറു തീയിലിടണം, അല്ലെ ബ്രെഡ് ആയത്. അപ്പം ചെറു തീയിൽ വെച്ചുകൊണ്ട് വേണം ഇതാ ഇത് ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമുക്കൊന്ന് ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തു ഞാനിപ്പം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.